നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ, Long Term ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, പയോട്രോസ്കി സ്കോർ.
വ്യക്തമായില്ല.
Piotroski score.
കമ്പനീസിന്റെ financial data analyse ചെയ്ത് അതിന് 0 മുതൽ 9 വരെയുള്ള സ്കോർ അസൈൻ ചെയ്യുന്ന മെത്തേഡാണ് പയട്രോസ്കി സ്കോർ എന്ന് പറയുന്നത്. 6-നും 9-നും ഇടയിൽ സ്കോർ ഉള്ളതായിരിക്കും ഫൈനാൻഷ്യലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനീസ്. ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി screener.in പോവാം. ഇവിടെ സ്ക്രീൻസിൽ പോയി കഴിഞ്ഞാൽ പയോട്രോസ്കി സ്കാൻ എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനീസിന്റെ ഒരു വലിയൊരു ലിസ്റ്റ് നമുക്ക് കിട്ടും. ഇവിടെ ഏറ്റവും അറ്റത്തായിട്ട് കമ്പനിയുടെ സ്കോർ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഫണ്ടമെന്റൽ അനാലിസിസ് ചെയ്യാൻ അറിയുന്ന ഒരാളാണെങ്കിൽ ഈ കമ്പനി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന്റെ താഴെ കമ്പനിയുടെ profit, loss, cash flow, balance sheet അങ്ങനെയുള്ള ഡാറ്റാസ് എല്ലാം നമുക്ക് കിട്ടും. അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ സക്സസ് റേറ്റ് ഉണ്ടാവും. ഇനി ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന ഒരു സ്റ്റോക്കിന്റെ പയട്രോസ്കി സ്കോർ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ screener.in പോവുക, സ്റ്റോക്കിന്റെ പേര് സെർച്ച് ചെയ്യുക. താഴെ ആഡ് റേഷ്യോ എന്നുള്ള കോളത്തിൽ പയട്രോസ്കി സ്കോർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ സ്കോർ നമുക്ക് കാണാൻ പറ്റും.
അപ്പൊ കാണാം, see you, bye. Sorry, നിങ്ങളല്ലേ ഇറങ്ങണ്ടേ?